രാജ്യത്ത് എപ്പോഴൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നാട്ടിലുണ്ടായിട്ടില്ല. നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊന്നും നരേന്ദ്രമോദി രാജ്യത്തുണ്ടായില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി വിദേശയാത്രയിലുമായിരുന്നു. ഇവിടെ നോട്ട് നിരോധിച്ചിട്ട് നരേന്ദ്രമോദി പറഞ്ഞിട്ട് പോയത് 3 ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാവുമെന്നാണ്. അങ്ങനെ പറഞ്ഞിട്ട് നരേന്ദ്രമോദി നാട് ചുറ്റാനാണ് പോയത്. ഇവിടെ രാജ്യം അന്ന് പട്ടിണിയിലും വലിയ പ്രതിസന്ധിയിലൊക്കെ കടന്നു പോകുന്ന ആ സാഹചര്യത്തിൽ പോലും നരേന്ദ്രമോദി നിസ്സാരമായി വന്ന് നോട്ട് നിരോധിച്ചു ആശാൻ കറങ്ങാൻ പോയി. അങ്ങനെ പലപ്പോഴായി രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടായപ്പോഴായിക്കോട്ടെ, അല്ലാതെ വലിയ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായപ്പോഴായിക്കോട്ടെ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ഒരിടത്തും, അതായത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എത്തേണ്ട ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, എപ്പോഴും തന്റെ പാർട്ടി സമ്മേളനങ്ങളിൽ മാത്രമായി നരേന്ദ്രമോദി ഒതുങ്ങിക്കൂടുകയും ഒപ്പം ചെയ്യുന്നത് വിദേശ ടൂറുകളും സംഘടിപ്പിക്കാനുണ്ടായിട്ടുള്ളത്. അങ്ങനെ നരേന്ദ്രമോദി ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഉണ്ടാവേണ്ട സാഹചര്യങ്ങളിൽ ഒരിടത്തും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആരുടെ പ്രതിസന്ധിക്കും കൂടെ നിന്നിട്ടില്ല. ഇപ്പോ മണിപ്പൂർ വലിയ വിഷയങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും നരേന്ദ്രമോദി ചെയ്യുന്നത് സർക്കിട്ട് അടിക്കാനാണ് നിൽക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട യാത്രകളാണ് നടക്കുന്നത്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോകുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആകട്ടെ മണിപ്പൂരിലേക്കും. മൂന്നാമതും അധികാരത്തിലേറിയതിനു ശേഷം മോദിയുടെ ആദ്യ റഷ്യ സന്ദർശനമാണിത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനവും. രാഹുൽ ഗാന്ധിയുടെ മൂന്നാം മണിപ്പൂർ സന്ദർശനം BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരായ പ്രചരണ ആയുധമാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. പാർലമെന്റിൽ പ്രതിപക്ഷം നടത്തിയ മണിപ്പൂർ ഐക്യദാർഢ്യ പ്രതിഷേധത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ മണിപ്പൂർ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. ഇത് തങ്ങളുടെ വിജയമായാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. ഇതിന്റെ തുടർച്ചയാണ് മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ തുടങ്ങുന്ന ദിവസം തന്നെ മണിപ്പൂരിലേക്ക് പോകാൻ രാഹുൽ തീരുമാനിച്ചതും. രണ്ട് മേഖലകളിലെ അഭയാർത്ഥി ക്യാമ്പുകളാണ് രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നത്. ചുരാചന്ദ്പൂർ ജില്ലയിലെ ജിരബാം, ബിഷ്ണുപൂർ ജില്ലയിലെ മൊയ്രാങ് എന്നിവിടങ്ങളിലെ ക്യാമ്പുകളിലാണ് രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നത്. ഇവിടങ്ങളിൽ കഴിയുന്നവരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുകയും ചെയ്തു. ജിരിബാം മേഖല നിലവിൽ കലാപം നിലനിൽക്കുന്ന പ്രദേശമാണ്. കഴിഞ്ഞ വർഷം മെയ് 3-ന് ആരംഭിച്ച കലാപത്തിൽ ഈ മേഖലയിൽ പ്രധാന പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ ഈ വർഷം ജൂണിൽ ഇവിടെ ഒരു കൊലപാതകം നടക്കുകയും കലാപത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. ഈ മേഖല രാഹുൽ സന്ദർശിക്കുന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെ കുറിച്ച് തങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസും കരുതുന്നുണ്ട്. മണിപ്പൂർ ഗവർണർ അനുസൂയ ഉയ്ക്കയുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തും. രാഹുലിന്റെ സന്ദർശനങ്ങളിൽ രാഷ്ട്രീയമില്ലെന്നും മണിപ്പൂരിലെ വേദന അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുമാണ് യാത്രയെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രി വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിലെ രാഷ്ട്രീയം, ആ സന്ദേശം വലുതാണെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്.
രാഹുലിന്റെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂരിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിട്ടുമുണ്ട്. ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിന് ജിരിബാം ജില്ലാ ഭരണകൂടം വിലക്കേർപ്പെടുത്തിയിട്ടുമുണ്ട്. രാഹുൽ സന്ദർശിക്കുന്ന ക്യാമ്പുകൾക്കും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് സിൽച്ചാറിലേക്ക് വിമാനത്തിലെത്തുന്ന രാഹുൽ ഇവിടെ നിന്ന് റോഡ് മാർഗവും മറ്റിടങ്ങളിലേക്ക് പോവുകയും ചെയ്യും. 2023 മെയ് 3-ന് ആരംഭിച്ച മണിപ്പൂർ കലാപം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ കലാപബാധിതരുടെ പുനരധിവാസം അടക്കമുള്ള ഗൗരവമേറിയ വിഷയങ്ങളിൽ സർക്കാർ മൗനം പാലിക്കുന്നതായി പ്രതിപക്ഷം വിമർശിക്കുന്നുണ്ട്. കലാപം രൂക്ഷമായി നിന്ന സമയത്ത് രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ പല മേഖലകളിലേക്കും കടത്തിവിടാതെ സുരക്ഷാ സേന തടയുകയും ചെയ്തിരുന്നു. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച രാഹുൽ ജനങ്ങളുമായി ആശയവിനിമയവും നടത്തിയിരുന്നു. കലാപം ഏറ്റവും കൂടുതൽ ബാധിച്ച ചുരാചാന്ദ്പൂരിലെ റോഡ് മാർഗം പോയ രാഹുലിന്റെ വാഹനം പോലീസ് തടയുകയും ചെയ്തു. തുടർന്ന് ഹെലികോപ്റ്ററിൽ ഇവിടെ എത്തിയ രാഹുൽ തിരിച്ചെത്തിയതിനു ശേഷം രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ നടത്തിയത്. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പായിരുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തുടക്കവും മണിപ്പൂരിൽ നിന്നായിരുന്നു. യാത്രയുടെ ഉദ്ഘാടനത്തിന് ആദ്യം നിശ്ചയിച്ചിരുന്ന വേദിക്ക് അനുമതി നൽകാതിരുന്നത് അന്ന് വിവാദമാവുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രാഹുലും കോൺഗ്രസും മണിപ്പൂർ വിഷയം നിരന്തരം ഉന്നയിച്ചിരുന്നു. മണിപ്പൂരിലെ 2 സീറ്റിലും കോൺഗ്രസ് ആണ് ഇത്തവണ വിജയിച്ചത്. 4 ദിവസത്തെ വിദേശ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെടുന്നത്. ഇന്നും നാളെയും റഷ്യയിൽ സന്ദർശനം നടത്തുമെന്നാണ് മോദി വൃത്തങ്ങൾ തന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. ശേഷം ഇവിടെ നിന്ന് ഓസ്ട്രേലിയയിലേക്കാണ് പോകുന്നത്. അവിടെ 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം 10-ന് മടങ്ങുകയും ചെയ്യും. റഷ്യയുടെ യുക്രൈൻ അധിനിവേശ ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് മോദി റഷ്യ സന്ദർശിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. മോദിയുടെ ഈ സന്ദർശനം നിർണായകമാണ് എന്നാണ് BJP വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. 2021 ശേഷം നടക്കുന്ന ആദ്യ ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ഉച്ചകോടി കൂടിയാണ് ഇത്തവണത്തേത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റഷ്യയിലെത്തുന്ന മോദി പുടിൻ ഒരുക്കുന്ന സ്വകാര്യ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്യും. ചൊവ്വാഴ്ച റഷ്യയിലെ ഇന്ത്യൻ സമൂഹവുമായി മോദി ആശയവിനിമയം നടത്തും. യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും ഇരു നേതാക്കളും തമ്മിൽ സംശയവും ആശയവിനിമയം നടത്തുമെന്നാണ് സൂചനകളെല്ലാം. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ അപലപിക്കാൻ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാട് മോദി പലപ്പോഴായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തെ അപലപിക്കാൻ ഇന്ത്യ തയ്യാറാകണമെന്ന് US ആവശ്യപ്പെട്ടിട്ടും റഷ്യയുമായുള്ള സഹകരണത്തിൽ വിള്ളലുണ്ടാകുന്ന നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടുമില്ല. ഇന്ത്യയും ഓസ്ട്രിയയും തമ്മിൽ 75 വർഷത്തെ നയതന്ത്ര ബന്ധമുണ്ടെന്നും ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നതെന്നുമാണ് BJP പറയുന്നത്. ഇവിടെ നരേന്ദ്രമോദി ഓസ്ട്രിയ സന്ദർശിക്കാനോ പുടിനെ കാണാനോ ഭക്ഷണം കഴിക്കാനോ എന്തിനു വേണോ പൊക്കോട്ടെ, അതൊന്നും വിഷയമല്ല. നമ്മൾ ഈ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് പറയുന്നൊരു കാര്യമുണ്ട്, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം മറ്റുള്ള കണ്ണിലെ കരടെടുക്കാൻ പോകാനെന്ന്. എന്നാൽ ഇവിടെ സ്വന്തം കണ്ണ് പഴുത്ത ചീഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് നരേന്ദ്രമോദി മറ്റൊരു സ്ഥലത്തെ കരടെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ രാജ്യം നിന്ന് കത്തുമ്പോഴും നരേന്ദ്രമോദി അതിൽ വിഷയമേ ആകുന്നില്ല. നരേന്ദ്രമോദിക്ക് അതൊരു പ്രശ്നമേ അല്ലാത്ത സാഹചര്യമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അന്നും ഇന്നും ഇപ്പോഴും പോകുന്നത് മണിപ്പൂരിലേക്കാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന മണിപ്പൂരിനെ കുറിച്ചാണ്, രാഹുൽ ഗാന്ധി പറയുന്നത് മണിപ്പൂരിനെ കുറിച്ചാണ്, രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് മണിപ്പൂരിന്റെ ആവശ്യങ്ങളാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയെ അന്ന് തടഞ്ഞ അതേ സ്ഥലത്ത് ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി പോകുമ്പോൾ വലിയ തരത്തിലുള്ള സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഇതൊക്കെ ചെയ്യേണ്ടിയിരുന്നത്, അവിടെ പോകേണ്ടിയിരുന്നത്, അവരെ ചേർത്ത് പിടിക്കേണ്ടിയിരുന്നത്, അവർക്ക് ആശ്വാസം പകരേണ്ടിയിരുന്നത്, ഇതെല്ലാം ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നരേന്ദ്രമോദിക്ക് പകരം നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാകുന്നത്. ഇതാണ് ഒരു ജനനായകന്റെയും ഒരു പ്രധാനമന്ത്രിയായ മോദിയുടെയും പ്രത്യേകത. ജനനായകനായ രാഹുൽ ഗാന്ധി ജനങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ ജനനായകനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മോദി കറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഉലകം ചുറ്റും വാലിബനായി കറങ്ങി നടക്കുകയാണ്. ഇവിടെ വിഷയങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും സ്വന്തം നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ പോലും അല്ലെങ്കിൽ സ്വന്തം രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങൾ പോലും കാണാൻ കഴിയാത്ത, അതിൽ നടപടിയെടുക്കാൻ കഴിയാത്ത, അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ഇത്രയും കാലം മിണ്ടാത്ത നരേന്ദ്രമോദി എന്തുച്ചകോടിക്ക് പങ്കെടുത്തിട്ട് എന്ത് കാര്യമെന്നാണ് രാജ്യത്തെ ജനങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദി ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ, നരേന്ദ്രമോദി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് ചെയ്യുന്നത്, അവർക്കൊപ്പം നിൽക്കുന്നത്. ഇവിടെ അതാണ് ജനനായകനും അതുപോലെ തന്നെ സംഘനായകനും തമ്മിലുള്ള വ്യത്യാസം. ജനനായകൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ സംഘനായകൻ സംഘപ്രവർത്തകർക്കൊപ്പം മാത്രമേ നിൽക്കുന്നുള്ളൂ, സംഘകാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ, ഹിന്ദുക്കളുടെ കാര്യവും ഹിന്ദുത്വ കാര്യങ്ങളും മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ രാഹുൽ ഗാന്ധി ആകട്ടെ ഓരോ മനുഷ്യരെയും ഓരോ ജനങ്ങളെയും ഒപ്പം ചേർത്ത് പിടിച്ച് തൻ്റെ ഒപ്പം തനിക്കൊപ്പമെന്നും ഞാൻ അവർക്കൊപ്പമുള്ളതാണ്, ഞാനും അവരും ഒന്നാണെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അവർക്കൊപ്പം നിൽക്കുന്നത്, അവർക്ക് പിന്തുണ നൽകുന്നത്, അവരെ ചേർത്ത് പിടിക്കുന്നത്.